Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഫേവറായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രോപ്പറായിട്ടൊരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി. ഇവിടെ നിങ്ങളെ കാണുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിനു വേണ്ടിയുള്ള ആക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ടി ആക്ഷൻ, അങ്ങനെ പ്രോപ്പറായിട്ടൊരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളെ ഇവരുടെ ലക്കി പേഴ്സണായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുമായിട്ട് ഒരു ഡെസ്റ്റിനി ഇവർക്ക് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇവരുമായിട്ട് ഡിവൈൻ കണ്ടുമുട്ടിപ്പിച്ചത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങൾ ഇവരുടെ ലക്കി ചാമായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ദൈവം നിങ്ങളെ കൂട്ടിമുട്ടിപ്പിച്ചത് എന്തോ ഒരു കാരണത്താലാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളെ കാണുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും ഇവരുടെ മനസ്സിലും ഭയങ്കരമായിട്ടൊരു ഹാപ്പി, ഇവരുടെ ഹൃദയത്തിലും ഭയങ്കരമായിട്ട് ഒരു ഹാപ്പി തോന്നാറുണ്ട്. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഈ ഒരു ഹാപ്പിനെസ് ജീവിത അവസാനം വരെ ഉണ്ടാകണമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയുണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായിട്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു സമാധാനപരമായിട്ട് എല്ലാം അവസാനിപ്പിക്കുന്നത് മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും ഒരു വഴി ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് എങ്ങനെയെങ്കിലും എൻഡാക്കാൻ എന്തെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടും ഈ ഒരു മൂന്നാമത് ആ ഒരു വ്യക്തിയില്ലേ, ആ ഒരു വ്യക്തിയോടും പറയുന്നത് എല്ലാം സമാധാനപരമായിട്ട് അവസാനിപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് ഇവിടെ വഴക്കൊന്നും വേണ്ട, നിങ്ങളോട് ഞാൻ എന്റെ കാര്യം പറഞ്ഞു, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സമ്മതിക്കാം എന്നുള്ള രീതിയിൽ അവരോട് അഭിപ്രായം, ഇവരുടെ അഭിപ്രായം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആദ്യം ഇവരുടേതായ രീതിയിൽ ഇവർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിക്കും. അതിൽ നേരെയായില്ല എങ്കിൽ എൻഡിങ് ഓഫ് the സൈക്കിളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനെ തന്നെ എൻഡാക്കും. ആദ്യം സമാധാനപരമായിട്ടെല്ലാം അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർ ശ്രമിക്കും. അതായത് ഇവർ ഒരു അവസരം കൊടുത്തു ആ മൂന്നാമത് വ്യക്തിക്ക്. ആ ഒരു അവസരത്തിൽ അവർ ഒന്നും പറഞ്ഞില്ല, അവർ ഇതിന് എതിരായി നിന്നു. അപ്പോൾ ഇവരെന്താ ചെയ്തത്? ഇവർ ആ ഒരു സിറ്റുവേഷൻ തന്നെ എൻഡാക്കി. കാരണം ഇവർക്ക് പറയാൻ വാക്കുകളുണ്ടല്ലോ, ഞാൻ ഒരു അവസരം തന്നതല്ലേ, ആ അവസരത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിന്നു, ഞാൻ പറഞ്ഞത് കേട്ടില്ല, അപ്പോൾ പിന്നെ എന്തോ ചെയ്യാല്ലാതെ വേറെ വഴിയില്ല ഇവർക്ക്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഒരു തേർഡ് പാർട്ടിയോട് പറഞ്ഞത്, ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾ കേട്ടില്ല, ഇനി എനിക്ക് എന്റെ വഴി, നിങ്ങൾക്ക് നിന്റെ വഴി, അങ്ങനെ ഒരു നിലപാടിലാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്.
ഇനി നിങ്ങളുടെ പേഴ്സൺ വളരെ നാളായിട്ട് ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ ആ ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻ ക്ലിയർ ആകുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് ട്രാപ്ഡ് സിറ്റുവേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സഡനായിട്ട് ആ ഒരു സിറ്റുവേഷൻ ക്ലിയർ ആകും. അതായത് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ, എന്തൊക്കെ മോശം സിറ്റുവേഷനാണോ ഉണ്ടായിരുന്നത് അതെല്ലാം അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ടൊരു തീരുമാനമുണ്ടാകും. പിന്നെ നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരുന്നതിന് റിലേറ്റഡ് ആയിട്ടും ഒരു തീരുമാനം ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന എനർജി നോക്കുമ്പോൾ. ഇവർ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടൊരു പുതിയ തുടക്കം അതും ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ്. ഇനി nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ nextaction നോക്കുമ്പോൾ 1144, അതായത് 1144 ഈ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശിവശക്തിയുടെ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷനിൽ നിന്ന് പുറത്ത് വന്നിട്ട് ലോജിക് മൈൻഡായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഇമോഷനും ഒരു ഇതും ഇല്ലാതെ ലോജിക്കായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷം വേണം, അതിനു വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ട്രാൻസ്ഫർമേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഫിനിക്സ് പക്ഷിയെ പറന്നു ഉയരും പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പറന്ന് ഉയർന്ന് ആക്ഷൻ എടുക്കും, ഒരു ചേഞ്ച് കൊണ്ടുവരും. നിങ്ങളുടെ ഇപ്പോഴുള്ള ആ ഒരു അവസ്ഥയിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ തുടക്കം ഉറപ്പായിട്ടും നിങ്ങളുമായിട്ട് കുറിക്കും. ഒരു വലിയ ട്രാൻസ്ഫർമേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് വേണ്ടി ഇവർക്ക് തന്നെ ആക്ഷൻ എടുക്കേണ്ട അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് വേണ്ടി ആരും ഒന്നും തന്നെ ചെയ്യത്തില്ല. സ്വന്തം കാര്യത്തിന് സ്വന്തമായിട്ട് തന്നെ ആക്ഷൻ എടുക്കേണ്ട അവസ്ഥയാണ് ഇവർക്ക്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഇവർക്ക് എടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചിട്ട് മാത്രമേ ഇവർക്കത് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിരിക്കും നടക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് സഡനായിട്ട് ഡിറ്റാച്ച് ആവുന്ന ആ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് സഡനായിട്ട് ഡിറ്റാച്ച്ഡ് ആകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യം നടക്കുന്നത് 4 അവേഴ്സ് തൊട്ട് 40 അവേഴ്സിനുള്ളിൽ ഈ ഒരു കാര്യം നടക്കും. അതായത് ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവുന്നത് 4 തൊട്ട് 40 അവേഴ്സിനുള്ളിൽ നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ nextaction. ഇനി ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയും, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ശരിയാണ്, നിങ്ങൾ ചെയ്യുന്ന എല്ലാം ശരിയാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് മോശം വരണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല, ചിന്തിക്കുന്നുമില്ല, പ്രവർത്തിക്കുന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് നിങ്ങൾ ആരുടെയും മോശം ആഗ്രഹിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും സറണ്ടർ ചെയ്യുവാനാണ് പറയുന്നത് ഡിവൈന്.
ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഒന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നോ നീഡ് ടു വറി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റേഷൻ ഓപ്പോസിറ്റുള്ള വ്യക്തിയിൽ വയ്ക്കാൻ പാടില്ല. ഇത് നിങ്ങൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് വ്യക്തിയും നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹോണസ്റ്റ് ആയിട്ടിരിക്കണമെന്ന് നിങ്ങൾ എക്സ്പെക്റ്റേഷൻ വയ്ക്കാൻ പാടില്ല. വിത്തൗട്ട് എക്സ്പെക്റ്റേഷനിൽ നിങ്ങൾ സ്നേഹിക്കുക, അൺകണ്ടീഷണൽ ലവ് കൊടുക്കുക നിങ്ങളുടെ പേഴ്സണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഭാഗം 100% കൊടുക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഹോണസ്റ്റായിട്ടും ഡെഡിക്കേറ്റഡായിട്ടും അൺകണ്ടീഷണലായിട്ടും ഇരിക്കുക. ബാക്കി എല്ലാം ഡിവൈൻ നോക്കിക്കോളും. കാരണം നിങ്ങളുടെ ഭാഗം ശരിയാണെങ്കിൽ ഡിവൈൻ നിങ്ങൾക്ക് ബെസ്റ്റായിട്ടുള്ള കാര്യമായിരിക്കും തരുന്നത്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക. ഇല്ല അല്ല നിങ്ങൾക്ക് തോന്നും ബെസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിവൈന്റെ മുന്നിൽ സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ എന്ത് വിഷമമായിക്കൊള്ളട്ടെ, അത് ഡിവൈന്റെ മുന്നിൽ സറണ്ടർ ചെയ്യുക. അതായത് നിങ്ങൾ പറയുക ഡിവൈനോട്, എനിക്ക് ബെറ്ററായിട്ട് ബെസ്റ്റായിട്ടുള്ള ഏതാണോ അത് എനിക്ക് തരൂ ഡിവൈൻ എന്ന് നിങ്ങൾ ഡിവൈനോട് പറയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ബെസ്റ്റായിട്ടുള്ള ആളെ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസിൽ ഇതായിട്ടിരിക്കുക. അതായത് നിങ്ങളുടെ പർപ്പസ് എന്താണ്, ഈ ഭൂമിയിൽ നിങ്ങൾ എന്തിനാണ് വന്നത്, അതിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബാക്കിയുള്ളതെല്ലാം ഡിവൈൻ നിങ്ങൾക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ വഴിയെ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങളുടെ സ്നേഹം സത്യമാണ് എങ്കിൽ അതിന്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിരിക്കും. ഡിവൈനിൽ വിശ്വസിക്കുക, വേറെ ഒന്നും ചിന്തിക്കാൻ പോകണ്ട. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ.